ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗൗതം ഇനി സത്യങ്ങൾ അറിയാണ് കേട്ടോ, തൻ്റെ അച്ഛൻ ഇത്ര നീചനാണെന്നുള്ള സത്യം. അങ്ങനെ ഗൗതം തൻ്റെ മകനാണെന്നറിയുന്ന സി കെ സി നിർമ്മലയെ കാണാൻ പലവട്ടങ്ങളായി വരുന്നു കേട്ടോ. താൻ എൻ്റെ മകനാണെന്നുള്ള സത്യം ഒന്ന് പറയും ഗൗതമിനോട്. അവനെനിക്ക് വേണം, അവൻ എൻ്റെ പൊന്നു മോനായിരുന്നെങ്കിൽ ഞാൻ അവനോട് തെറ്റ് ചെയ്തു, അത് തെറ്റ് തന്നെ, എനിക്ക് ആ തെറ്റ് തിരുത്തണം, എൻ്റെ മോനോ മോനിക്ക് പാദസേവ ചെയ്ത് ഇനി ജീവിക്കണം എന്നൊക്കെ നിർമ്മലയുടെ മുന്നിൽ ഒരുപാട് തവണ ഇങ്ങനെ വന്നിട്ട് സി കെ സി പറയൂട്ടോ. ആ സമയമൊക്കെ സി കെ സി വല്ലാതെ അങ്ങ് ഇല്ലാതായിട്ടുണ്ടാവും, ഒന്നുമില്ലായ്മയിലോട്ട് പോയിട്ടുണ്ടാവും. എന്നാൽ ഈ സമയം ഇതൊന്നും അങ്ങ് അംഗീകരിക്കാൻ നിർമ്മലക്ക് കഴിയില്ല കേട്ടോ. നിർമ്മല പറയണ, ഒരിക്കലും താൻ താനാണ് അവന്റെ അച്ഛൻ എന്നുള്ള സത്യം ഞാൻ ഒരിക്കലും അവനോട് പറയില്ല. കാരണം എന്താണെന്നറിയോ, തന്നെ പോലെ ഒരു നീച ജന്മമാണ് അവന്റെ അച്ഛൻ എന്നറിഞ്ഞു കഴിഞ്ഞാൽ അവനത് താങ്ങാൻ കഴിയില്ല, അവനത് സഹിക്കാൻ കഴിയില്ല. കാരണം അവൻ ഇനി ഇന്ന് ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ വെറുക്കുന്നുണ്ടെങ്കിൽ, കണ്ടാൽ അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങളോടാണ്. അതുകൊണ്ട് തന്നെ എന്റെ മകൻ ആ സത്യം ഒരിക്കലും അറിയാൻ പാടില്ല. അതറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവൻ എന്നോട് ചോദ്യം ചെയ്യപ്പെടുമെന്ന് പറയുന്നിട്ടോ. അങ്ങനെ സി കെ സി വളരെ സങ്കടത്തോടു കൂടി പോവാണ്. എന്നാൽ ഈ സമയം നിർമ്മല തന്റെ അമ്മയാണെന്ന് അറിയുമ്പോ പാറുവിനോട് പോലും തെറ്റുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു സീന് വരുന്നുണ്ട്. അങ്ങനെ പാറുവിനോട് പോലും പിണങ്ങിയിട്ട്, പാറു നീ എന്തിനു വേണ്ടിയാണ് എന്റെ അമ്മയെ എന്നിൽ നിന്ന് അകറ്റിയത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിനെക്കുറിച്ച് വേറൊരു റിവ്യൂ പറയാട്ടോ. അങ്ങനെ ഗൗതം സ്വന്തം അമ്മ, തന്നെ പ്രസവിച്ച അമ്മ തന്റെ നിർമ്മലയാമ്മയാണെന്ന് അറിയുമ്പോ ഗൗതമിന് വാക്കുകളില്ല കേട്ടോ. എന്നാൽ നിർമ്മലയാണെങ്കിലോ പ്രതീക്ഷിച്ചിരിക്കുന്ന അവനെന്നെ ഒരിക്കലും അംഗീകരിക്കില്ല, ഈ അമ്മയെ അവൻ വെറുക്കും, ഈ അമ്മയെ അകറ്റും. അമ്മ എന്ന് പറഞ്ഞാൽ പോരല്ലോ, അമ്മ എന്ന വാക്കിന് രണ്ടർത്ഥം അറിയാതെ അന്ന് തന്റെ മകനെ പ്രസവിച്ചിട്ട ഉടൻ തന്നെ അനാഥാലയത്തിലാക്കി പോയവളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ താനാണ് തന്റെ അമ്മയെന്നും അതുപോലെ പാറുവിന്റെ നല്ലൊരു മനസ്സുകൊണ്ടാണ് ഇന്നിപ്പോ ഗൗതം ഈ നിലയിൽ എത്തിയതും എന്നുള്ള സത്യങ്ങളൊക്കെ അറിയുമ്പോ തീർച്ചയായും അവൻ പാറുവിനെ അംഗീകരിക്കത്തുള്ളൂ, എന്നെ അവൻ വെറുക്കുമെന്നായിരിക്കൂട്ടോ നിർമ്മല ചിന്തിക്കുന്നത്. പക്ഷേ അതൊക്കെ മാറി മറിയാണ്. ഒരുപാട് പുണ്യപ്രവൃത്തികൾ നിർമ്മലയിൽ നിന്നും ഗൗതമിന് കിട്ടുന്നുണ്ട്. താൻ ചെയ്ത വലിയൊരു തെറ്റ് തന്നെയാണ്, ആ തെറ്റ് തനിക്ക് ഒരിക്കലും തിരുത്താനാവില്ല. എന്നാൽ ഗൗതം അത് അറിയാത്തത് കൊണ്ട് തന്നെ ഗൗതം എന്നും പാറുവിന്റെ മകനായി നല്ല സുഖസൗകര്യത്തോടു കൂടി ജീവിച്ചത് കൊണ്ട് തന്നെ ഗൗതമിന് ഒരു അമ്മയില്ലാത്ത വിഷമം പാറു അറിയിച്ചിട്ടില്ല. പക്ഷെ നിർമ്മല ചെയ്തത് നിർമ്മലക്ക് തെറ്റാണെന്ന് അറിയാട്ടോ. അതുകൊണ്ട് തന്നെ പല ആപത്ത് ഘട്ടങ്ങളും ഈ സി കെ സിയുടെയും അതുപോലെ പല ആപത്ത് ഘട്ടങ്ങളും ഗൗതമിന് വരുന്നുണ്ട് കേട്ടോ. ആ സമയമൊക്കെ നിർമ്മല താങ്ങായി നിന്നത് കൊണ്ട് തന്നെ തനിക്ക് എപ്പോഴും തന്റെ അമ്മയായി തന്റെ സ്വന്തം പെറ്റമ്മ ഇവരായിരുന്നെങ്കിൽ, ഇവർ തേടുന്ന ആ മകൻ ഞാനായിരുന്നെങ്കിൽ എന്ന് ഗൗതം പലവട്ടങ്ങളായി ചിന്തിച്ചിട്ടുണ്ടാവും കേട്ടോ. ഒരുപാട് തവണ ഗൗതമിന്റെ മനസ്സിലൂടെ കടന്നു പോയിട്ടുണ്ടാവും.
എന്നാൽ ഇത് നിധിയോട് പറയില്ല, നിർമ്മലയോടും പറയില്ല. നിർമ്മല തന്റെ കൂടെ ജീവിക്ക ഒപ്പം ജീവിതമൊക്കെ തുടങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അവർ തമ്മിൽ ഒരുമിച്ചുള്ളൊരു താമസമൊക്കെ ആവുന്ന സീനുകളും ഉണ്ട്. അങ്ങനെ ഈ സമയം നിർമ്മല ഇങ്ങനെ സ്വന്തം അമ്മയാണെന്നുള്ള ആ സത്യം അറിഞ്ഞതിനെ കുറിച്ച് റീവ പറഞ്ഞല്ലോ. അങ്ങനെ ഗൗതം തന്റെ അമ്മയെ കിട്ടിയ സന്തോഷത്തിൽ അമ്മയോട് പിന്നീട് പറയാണ്, അമ്മേ, അമ്മയെ പോലെ ഒരു അമ്മയാണ് ഞാൻ ഞാൻ ആഗ്രഹിച്ചത്. അങ്ങനെ തന്നെ ഒരു അമ്മയെ എനിക്ക് കിട്ടി. ഇനി എനിക്ക് വലിയ സന്തോഷം തന്നെ. ഇനി എനിക്ക് എൻ്റെ അച്ഛൻ ആരാണെന്ന് അറിയണം. അത് കേൾക്കുന്ന നിർമ്മലയുടെ കണ്ണ് നിറയാണ് കേട്ടോ. ഈ സമയം ഗൗതം, എനിക്കറിയാം അമ്മേ, എൻ്റെ അച്ഛൻ എന്നെ വേണ്ടെന്ന് വെച്ച് പോയത് കൊണ്ടായിരിക്കാം എൻ്റെ അമ്മ എന്നെ ഉപേക്ഷിച്ചിട്ടുണ്ടാവും എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മയോട് ഞാൻ ഈ ചോദ്യം ചോദിച്ച് ഒരിക്കലും ബുദ്ധിമുട്ടില്ല ബുദ്ധിമുട്ടിക്കില്ല. എൻ്റെ അമ്മ എന്നും സന്തോഷവതിയായി എൻ്റെ കൂടെ വേണം. ഞാൻ പലവട്ടം പല സമയത്തും എനിക്ക് ഇങ്ങനെ ഒരു അമ്മയെ കിട്ടിയെങ്കിൽ എന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. അങ്ങനെ തന്നെ ഒരു അമ്മയെ കിട്ടി ഞാൻ ഇന്ന് ഭാഗ്യവാനാണ് എന്നൊക്കെ പറഞ്ഞ് നിർമ്മലയെ കെട്ടിപ്പിടിക്കലും ഉമ്മവെക്കലും പിന്നീട് അമ്മയ്ക്ക് തനിക്ക് ചെറുപ്പത്തിൽ കിട്ടാത്ത ആ അമ്മയുടെ സ്നേഹം ആ ലാളനെ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ നിർമ്മല ആവണമെന്ന് ഗൗത നിർമ്മലയോട് ഗൗതം ആവശ്യപ്പെടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എൻ്റെ അമ്മ എനിക്ക് കണ്ട് എനിക്ക് ചോറ് വാരിയും തലതോർത്തിയും ഒക്കെ ചെയ്തു തരണം എന്നൊക്കെ ഗൗതം പറയുന്നുണ്ട്. അപ്പൊ ഈ വാക്കുകളൊക്കെ കേൾക്കുമ്പോൾ നിർമ്മലക്ക് ഒരുപാട് സന്തോഷമാണ്. അതൊക്കെ കണ്ട് സന്തോഷവതിയായി നിധി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം രണ്ടമ്മമാരും തനിക്ക് വേണമെന്നുള്ള ആ ഒരു ഇതിൽ തന്നെ ഗൗതം മുന്നോട്ട് പോകുന്നത്. അങ്ങനെ ഇരിക്കെയാണ് ഇങ്ങനെ ഗൗതം എന്നും വീട്ടിലോട്ട് പോയി വരുമ്പോ ഇങ്ങനെ കാണാൻ ഇടയ്ക്കിടയ്ക്ക് സി കെ സി നിർമ്മലയെ അവിടെ ഇവിടെയൊക്കെ വെച്ച് കണ്ടിട്ട് ഇങ്ങനെ ഓരോന്ന് ചോദിക്കുന്നത്. അപ്പൊ സി കെ സി ഇങ്ങനെ കെഞ്ചുന്നുണ്ട്. അതൊക്കെ ഗൗതം ഇങ്ങനെ മാറി നിന്ന് കാണുക കേട്ടോ, സി കെ സി ഇങ്ങനെ അപേക്ഷിക്കുന്നത് പോലെ. അപ്പൊ ഈ സമയം സി കെ സി എങ്ങനെ നിർമ്മല അറിയാം എന്നുള്ള ആ ഒരു ചിന്താഗതി ഗൗതമിന്റെ ഉള്ളിലാവുകയാണ് കേട്ടോ. ഇവര് പല ഭാഗത്തായല്ലോ കാണുന്നത്. അപ്പോഴൊക്കെ സി കെ സി ഇങ്ങനെ കെഞ്ചുന്ന ആ ഒരു സീനാണല്ലോ, എന്തൊക്കെയോ ഇങ്ങനെ അപേക്ഷിക്കുന്നത് പോലെ തനിക്ക് തോന്നുന്നുണ്ടല്ലോ ഉണ്ടല്ലോ. എന്തായിരിക്കും നിർമ്മലാമ്മയും സി കെ സിയും തമ്മിലുള്ള ബന്ധം എന്നിങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഈ സമയം തന്റെ വീട്ടിൽ നിൽക്കുമ്പോ മുമ്പത്തെ എപ്പിസോഡുകളിലൊക്കെ ഗൗതം ഇങ്ങനെ ചോദിക്കുന്നുണ്ടല്ലോ, നിർമ്മല പറയുന്നുണ്ട് അവനൊരു കള്ളനാണ്, അവനെ വിശ്വസിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പറഞ്ഞ ആ ഒരു ഇതും ഇങ്ങനെ ഗൗതമിനുള്ളിലൂടെ കടന്നു പോവാണ്. അപ്പൊ തീർച്ച അമ്മയും സി കെ സിയും എന്തോ ഒരു ബന്ധമുണ്ട്, അതെന്താണെങ്കിലും തനിക്ക് കണ്ടെത്തണം. ഇനി അതങ്ങനെ വിട്ടാ പറ്റില്ല. അമ്മയുടെ കൂടെ ഇയാൾ പിന്തുടരുന്നുണ്ടെങ്കിൽ അത് തന്നെ ഇനിയും തകർക്കാനായിരിക്കുമോ എന്നൊക്കെ ഇങ്ങനെ ഗൗതം ചിന്തിച്ചു പോവാണ്. ഇതേ സമയം ഗൗതമിന് അറിയില്ലല്ലോ അതാണ് അച്ഛൻ എന്നുള്ള സത്യം അറിയില്ലല്ലോ. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം നിർമ്മലയെ കാണാൻ വേണ്ടി വീണ്ടും സി കെ സി വരികയാണ്. അത് യാദൃശികമായി ഗൗതമിന്റെ കണ്ണിൽ പെടുകയാണ്. അപ്പോ തന്റെ വീട്ടിലോട്ട് പോകുന്നത് കാണുമ്പോ നിധിയില്ല, നിധി ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പൊ തന്റെ വീട്ടിലോട്ട് വരുന്നത് കാണുമ്പോ ഗൗതം സി കെ സിയെ പിന്തുടരുകയാണ്. പിന്നീട് സി കെ സി നിർമ്മലയെ കാണാൻ വേണ്ടി പുറത്തിങ്ങനെ കാത്തു നിൽക്കുകയാണ്. ആ സമയം നിർമ്മല ബെല്ലടിച്ചുകൊണ്ട് തന്നെ കതക് തുറക്കുന്നുണ്ട്. അപ്പൊ സി കെ സിയുടെ നേർക്ക് നിർമ്മല അങ്ങ് ഒച്ചയെടുക്കുന്നതാണ് ഗൗതം കാണുന്നത്. ഗൗതം ഒരു ചെടിക്കുള്ളിൽ മറഞ്ഞു നിന്ന് ഇവരുടെ സംഭാഷണം നേരിട്ട് കേൾക്കുകയാണ് കേട്ടോ. അങ്ങനെ സി കെ സി എന്റെ നിർമ്മല, ഞാൻ നിന്നോട് ഒരുപാട് തെറ്റുകൾ ചെയ്തു. ഞാൻ എന്റെ മകനാണെന്ന് അറിഞ്ഞിട്ടും നീ എന്റെ മുന്നിൽ വന്ന് പറഞ്ഞിട്ടും ഞാൻ നിന്നെയും എന്റെ കുഞ്ഞിനെയും പെരുവഴിയിലോട്ട് ഇറക്കിവിട്ട നിർഗ നിർഭാഗ്യവാനായ അച്ഛനാണ്. നിർഭാഗ്യവാൻ എന്നല്ല, ഒരു ദുഷ്ടനായ ഒരു അച്ഛൻ എന്ന് തന്നെ എന്നെ പറയാം. അങ്ങനെയുള്ള എനിക്ക് ഒരിക്കലും എന്റെ മകനെ ഞാനാണ് അച്ഛനെന്ന് അവനോട് പറയാൻ ഞാൻ പാടില്ല. അത് തെറ്റ് തന്നെ എന്ന് എനിക്കും അറിയാം. പക്ഷെ എങ്കിലും കൂടി അവനെ പോലെ ഒരു മകനെ കിട്ടാൻ ഏതൊരു അച്ഛനും ആഗ്രഹിക്കും. അതാണ് ഞാനും ആഗ്രഹിച്ചത്. അങ്ങനെ ഒരു മകനെയാണ് എനിക്ക് വേണ്ടത്. അതുകൊണ്ട് തന്നെ എനിക്ക് എന്റെ പൊന്നു മോനിക്ക് ഞാൻ പാദസേവ ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് അടിമപ്പണി ചെയ്ത് ഞാൻ ജീവിച്ചോളാം. നീ അവനോട് പറ, ഞാനാണ് അവന്റെ അച്ഛൻ എന്നുള്ള സത്യം പറ എന്ന് പറയുമ്പോ ഉടൻ തന്നെ ഗൗതം ഞെട്ടി നിൽക്കണം കേട്ടാ. എന്താ ഇവരീ പറയുന്നത് എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പൊ കാണാ നിർമ്മല ഒച്ചയെടുക്കുന്ന, നീയാണ് അവന്റെ അച്ഛനെന്ന് ഒരിക്കലും ഞാൻ പറയില്ല. നീ ഓർക്കുന്നു, നിന്റെ മുന്നിലോട്ട് അവൻ എന്റെ ഉദരത്തിൽ വളരുന്നുണ്ടെന്നുള്ള സത്യം ഞാൻ വെളിപ്പെടുത്താൻ നിന്റെ മുന്നിലോട്ട് വന്നപ്പോ നീ അന്ന് എന്നോട് പറഞ്ഞതെന്താ? വല്ല റെയിൽവേ ട്രാക്കിലും പോയി ചത്തുകൂടെ എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അന്ന് നീ ജ്യോതിർമയുടെ കൂടെ പോയി. എന്നാൽ ഇന്ന് എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും എന്റെ ഈശ്വരൻ തിരിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ നീയാണ് അവന്റെ അച്ഛൻ എന്നുള്ള സത്യം അവനോട് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഈ അമ്മയുടെ നേർക്ക് അവൻ വിരൽ ചൂടും. നിന്നെപ്പോലെ ഒരു കുറുക്കനെ എന്തിനാണ് സ്നേഹിച്ചത് എന്നൊക്കെ അവന്റെ ഉള്ളിൽ നിന്ന് ചോദ്യം ഉയരും. അതൊരിക്കലും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ ചത്താലും ശരി നിന്നെ കുറിച്ചുള്ള സത്യം ഞാൻ അവനോട് പറയില്ല എന്ന് പറയട്ടോ. ഈ സമയം ഗൗതം ആകെ തകരുകയാണ്. ഈശ്വര, ഇയാളായിരുന്നു എൻ്റെ അച്ഛൻ. അതൊരിക്കലും എനിക്ക് അംഗീകരിക്കാൻ കഴിയില്ല. ഒരിക്കലും ഞാൻ ഇയാളെ എൻ്റെ അച്ഛനായി അംഗീകരിക്കില്ല. എനിക്ക് ഇയാളെ കാണുന്നത് തന്നെ ദേഷ്യമാണ്. ഇവളെ ഇവനെ പോലെയുള്ള വൃത്തികെട്ടവനെ അച്ഛനാണെന്ന് അറിഞ്ഞ സ്ഥിതിക്ക് ഞാൻ കൊല്ലുമെന്നുള്ള തീരുമാനം എടുക്കണം കേട്ടോ. പിന്നീട് നിർമ്മലയുടെ അടുത്തോട്ട് പോകുന്നുണ്ട്. ഈ സമയം നിർമ്മല കണ്ണൊക്കെ നിറച്ച് നിൽക്കുകയാണ്. അപ്പോൾ തന്നെ സി കെ സി ഇറങ്ങി പോകുന്ന ആ സമയത്താണ് ഗൗതം കയറി വരുന്നത്. ഇതേ സമയം നിർമ്മലക്ക് പേടി വരുന്നുണ്ട്. അപ്പൊ ഗൗതം ചോദിക്കാണ്, അമ്മേ, ആ എന്തിനാണ് അയാൾ ഇവിടെ വന്നത്? ഏയ്, അയാൾ വെറുതെ വന്നതാണ്. അങ്ങനെ വെറുതെ വരില്ല. ഒന്നെങ്കിൽ അയാൾ എന്നെ തകർക്കുക, അതല്ലെങ്കിൽ അമ്മയുമായി അയാൾക്ക് എന്തോ ബന്ധമുണ്ട്. അത് കേൾക്കുന്നത് നിർമ്മല നിന്ന് വിയർക്കാണ് കേട്ടോ. ഏയ്, ഞാൻ അയാളെ അറിയത്തൊന്നുമില്ല. എന്തിനാ അമ്മ എന്നോട് കള്ളം പറയുന്നത്? നിങ്ങൾ തമ്മിൽ പലവട്ടങ്ങളായി കണ്ടിട്ടുണ്ട്. ഞാനും സംസാരിക്കുന്നത് കണ്ടതാണ്, എന്റെ കണ്ണുകൊണ്ട് നേരിട്ട് കണ്ടതാണ്. ഞാനെല്ലാം കേട്ടു അമ്മ. അയാളാണല്ലേ എന്റെ അച്ഛൻ മോനെ എന്ന് പറയുമ്പോൾ അയാളെ പോലെ ഒരു നീച മനുഷ്യൻ എന്റെ അച്ഛനാണെന്ന് എനിക്ക് ലോകം അറിയുന്നതിൽ എനിക്ക് ഇഷ്ടമില്ല അമ്മേ. ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞേക്കോ എന്റെ അച്ഛൻ മരിച്ചു പോയെന്ന്. പക്ഷെ അയാളാണ് എന്റെ അച്ഛനെ ഒരിക്കലും എനിക്ക് വെളിപ്പെടുത്തുന്നത് എനിക്ക് ഇഷ്ടമല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ഗൗതം കയറി വരുന്നത് കാണുമ്പോ സി കെ സി ചെറുതായി ഇങ്ങനെ പിന്തിരിഞ്ഞ് പിറകോട്ട് വന്നിട്ടുണ്ടാവും. മാറി നിന്ന് സി കെ സി കേൾക്കുന്നത് ഇതായിരിക്കും. ഇത് കേൾക്കുമ്പോ സി കെ സിയുടെ നെഞ്ച് തകരാണ്. പിന്നീട് സി കെ സി ജീവിച്ചിട്ട് കാര്യമില്ല എന്ന നിലപാട് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതുപോലെയുള്ള അപ്കമിങ് റിവ്യൂസ് കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.